എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഓണപ്പൂക്കളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമാണ് marigold അല്ലെങ്കിൽ chendumalli. ചില സ്ഥലത്ത് ഇതിനെ ബന്ദിപ്പൂ എന്നൊക്കെ വിളിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ chendumalli പൂക്കൾ ഇല്ലെങ്കിൽ ഓണപ്പൂക്കളം എന്താ പറയുക, അത് പൂർത്തിയാവില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നല്ല നിറച്ചും പെറ്റൽസുള്ള നമ്മളെ പൂക്കളത്തിനെ നല്ല സമൃദ്ധമാക്കുന്ന ഒന്ന് തന്നെയാണ് chendumalli. പക്ഷെ നമ്മളെ നാട്ടിൽ ഈ ഓണപ്പൂക്കളം ഇടാനുള്ള chendumalli വരുന്നത് തമിഴ്നാട്ടിലെ തോവാള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അവിടെ കൃത്യസമയത്ത് നമ്മൾക്ക് അത്തം മുതൽ മിക്കവാറും നമ്മൾ എല്ലാ വീടുകളിലും പൂക്കളം ഇടും. അതുകൂടാതെ കോമ്പറ്റീഷൻസ്, ഇൻസ്റ്റിറ്റ്യൂഷൻ വൈസും ഒക്കെ തന്നെ കോമ്പറ്റീഷൻ ഉണ്ടാകുന്ന ഒന്നാണ് പൂക്കളം. അപ്പോൾ അതിനൊക്കെ തന്നെ നമ്മൾ ഈ പൂക്കളം മുഴുവനായിട്ട് നമ്മൾ പുറത്തുനിന്നാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. നമ്മുടെ കാലാവസ്ഥയും മണ്ണും chendumalli കൃഷിക്ക് കറക്റ്റ് ആപ്റ്റാണ്. പക്ഷേ കറക്റ്റ് സമയത്ത് നടാത്തതാണ് പലപ്പോഴും ഓണത്തിന് സമയത്ത് നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നതിനുള്ള ഒരു കാരണം. അപ്പോൾ എങ്ങനെയായിരിക്കണം നമ്മൾ chendumalli krishi ചെയ്യേണ്ടത്, എങ്ങനെ നട്ടാലാണ് നമുക്ക് ഓണത്തിന് ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, chendumalli രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഫ്രഞ്ച് മെരിഗോൾഡും മറ്റത് ആഫ്രിക്കൻ മെരിഗോൾഡും. സാധാരണഗതിയിൽ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ നടുന്ന, നമ്മളുടെ എന്താണ് ലോണിൻ്റെ ചുറ്റുമൊക്കെ നടുന്നത് ഫ്രഞ്ച് മെരിഗോൾഡാണ്. പൂക്കൾ വളരെ ചെറുതായിരിക്കും. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളുടെ ഓണപ്പൂക്കളത്തിന് വേണ്ടി നമ്മൾ എടുക്കേണ്ടത് ആഫ്രിക്കൻ മെരിഗോൾഡാണ്. ഇത് ഈ ടൈപ്പ് നല്ല വലിപ്പമുള്ള പൂക്കളുള്ളതാണ് ആഫ്രിക്കൻ മെരിഗോൾഡിൻ്റെ പ്രത്യേകത. പ്രധാനമായും മഞ്ഞ ഓറഞ്ചുമാണ്. ഇതാണ് നമ്മളെ ചെണ്ടുമല്ലിയുടെ വിത്ത്. വളരെ ചെറുതായിരിക്കും. നമ്മളെ പൂക്കളുടെ താഴെ കാണുന്ന ആ വശത്ത് തന്നെയാണ് ഈ ചെണ്ടുമല്ലിയുടെ വിത്തുണ്ടാവുക. ആ ഒരു കറുത്ത നിറത്തിൽ അറ്റത്ത് വെള്ള ഒരു ക്രീം ഓഫ് വൈറ്റ് നിറത്തിലുള്ളതാണ് ചെണ്ടുമല്ലിയുടെ വിത്ത്. ഇത് പലപ്പോഴും നമുക്ക് ഓൺലൈനായിട്ട് തന്നെ കിട്ടാറുണ്ട്. അതായത് www.bighat.com നമ്മൾക്ക് ഓൺലൈനായിട്ട് തന്നെ ചെണ്ടുമല്ലിയുടെ വിത്ത് കിട്ടും. അതേപോലെ തന്നെ Indian Institute of Horticulture Research IIHR Bangalore, അവർക്ക് നല്ല ഇനങ്ങളുണ്ട്. അർക്ക ബംഗാര, അർക്ക ബംഗാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ ഇനമാണ്. അർക്ക അഗ്നി എന്ന് പറഞ്ഞാൽ ഓറഞ്ച് നിറത്തിലുള്ള ഇനമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 4 ആഴ്ച പ്രായമായിട്ടുള്ള ഒരു 6 ഇലകളുള്ള തൈകളാണ് ഇനിയിപ്പോൾ നടാൻ ഏറ്റവും അനുയോജ്യം. അതായത് നമ്മളിപ്പോൾ സെപ്റ്റംബർ 14-നാണ് ഓണമെങ്കിൽ ജൂലൈ 10-ന് മുമ്പ് നമ്മൾ ഈ തൈകൾ നടണം. അപ്പോൾ തൈകൾ നമ്മളിനിയിപ്പോൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കരുത്തുള്ള തൈകളായിരിക്കണം. ഈ തണ്ട് മണ്ണോട് ചേരുന്ന ഭാഗത്ത് നല്ല കട്ടി, നല്ല തടിയുണ്ടായിരിക്കണം. അല്ലാതെ അവിടെ നേർത്തിരിക്കുന്ന തൈകൾ അത്ര ഗുണമുള്ള തൈകളായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. അതുപോലെ തന്നെ 6 ഇലകളുള്ള തൈകളാണ് പറിച്ചു നടാൻ കൃത്യമായിട്ടുള്ളത് എന്ന് പറയാം. അപ്പോൾ അത്രയും പ്രായമുള്ള തൈകളാണ് നമ്മൾ പറിച്ചു നടാൻ വേണ്ടി സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി തൈകൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഇത് കൃത്യമായി നോക്കിയിട്ട് തന്നെ സെലക്ട് ചെയ്യണം. അതുപോലെ തന്നെ കളറും ചോദിക്കണം. അതായത് മഞ്ഞയാണോ ഓറഞ്ചാണോ. അപ്പോൾ നമുക്ക് രണ്ട് കളറും നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഇപ്പം നല്ല ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ വെള്ള നിറത്തിലുള്ള മെറിഗോൾഡും അവൈലബിൾ ആണ്. അപ്പോൾ നഴ്സറികളിൽ പോയി വാങ്ങിക്കുന്ന സമയത്ത് വെള്ള ഉണ്ടോയെന്നും കൂടി ചോദിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പൂക്കളാവും. ഇനിയിപ്പോൾ നമ്മൾ കമേഴ്സ്യലായിട്ട് വിൽപ്പനയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിലും ഈ 3 വെറൈറ്റിയും എടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം പൂക്കള മത്സരത്തിനും അതേപോലെ തന്നെ വീട്ടിന് മുറ്റത്ത് പൂക്കളിടുമ്പോഴും നമുക്ക് പല തരത്തിലുള്ള പല കളറിലുള്ള പൂക്കളോടാണ് നമുക്ക് താല്പര്യം. എന്നാൽ മാത്രമേ പൂക്കളം കുറച്ചും കൂടി സ്റ്റൈലാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി അതിന് കണക്കായിട്ട് 3 തരത്തിലുള്ള തൈകളും സെലക്ട് ചെയ്ത് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നല്ല കരുത്ത് പ്രത്യേകം നോക്കേണ്ടതുണ്ട്. പിന്നെ മണ്ണൊരുക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ചീയൽ രോഗം സാധാരണഗതിയിൽ chendumalli യിൽ കാണുന്ന ഒന്നാണ്. അപ്പോൾ ചീയൽ രോഗത്തെ പ്രതിരോധിക്കുന്നതിനായിട്ട് ഒരു സെൻറ്റിലേക്ക് 3 കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായിട്ട് മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് വെക്കണം. ഒരു സെൻറ്റിൻ്റെ കണക്കാണ്. ഇപ്പോൾ ഒരു ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ നടുന്നെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലേക്ക് ഏറ്റവും കുറഞ്ഞത് 50 ഗ്രാമെങ്കിലും പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. അപ്പോൾ ആ ഒരു സെൻറ്റ് സ്ഥലം മുഴുവനും നമ്മൾ ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് വാരങ്ങളെടുക്കാം. വാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇത്തിരി അരയടി പൊക്കത്തിൽ വാരങ്ങളെടുത്തിട്ടായിരിക്കണം നമ്മൾ തൈകൾ നടേണ്ടത്. അപ്പോൾ 2 വാരങ്ങൾ തമ്മിൽ 3 അടി അകലം കൊടുക്കണം. കാരണം നമ്മൾ പലപ്പോഴും വളരെ അടുത്ത് നടുമ്പോണ്ടാവുന്ന പ്രശ്നം പൂക്കളുടെ എണ്ണം കുറയുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ വാരങ്ങൾ തമ്മിലും ചെടികൾ തമ്മിലും അകലം കൊടുക്കുമ്പം 3 അടി അകലം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുമ്മായ വസ്തുക്കൾ ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം പൊടിഞ്ഞ ജൈവവളം ചേർത്ത് നമുക്ക് തൈകൾ പറിച്ചു നടാം. വൈകുന്നേരങ്ങളിലായിരിക്കണം തൈകൾ പറിച്ചു നടേണ്ടത്. അതുപോലെ തന്നെ പറിച്ചു നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാരങ്ങൾ എടുത്തിട്ടാണെങ്കിലും നമ്മൾ നടുന്നതെങ്കിൽ കൂടി വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചീയൽ രോഗം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നട്ട് ഒരു 20 ദിവസം കഴിഞ്ഞതിന് ശേഷവും നമുക്ക് വളപ്രയോഗം നടത്തണം. അതിൽ തുടക്കത്തിൽ നമുക്ക് അടിസ്ഥാന വളമായിട്ട് ഒരു സെൻറ്റിലേക്ക് നമ്മൾ 100 കിലോഗ്രാം ജൈവവളം ചേർക്കുന്നതോടൊപ്പം തന്നെ ഒരു സെൻറ്റിൽ നമുക്ക് 200 ഗ്രാം യൂറിയയും 400 ഗ്രാം രാജ്ഫോസും 100 ഗ്രാം പൊട്ടാഷും മിക്സ് ചെയ്തിട്ട് ഒരു സെൻറ്റിൽ കൊടുക്കാം. അത് അടിസ്ഥാന വളത്തോടൊപ്പം തന്നെ കൊടുക്കണം. അതുപോലെ തന്നെ നട്ട് 20 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ സ്ഥലത്തുള്ള കളകളൊക്കെ പറിച്ച് നീക്കി കഴിഞ്ഞതിന് ശേഷം ഒരു സെൻറ്റിലേക്ക് 200 ഗ്രാം യൂറിയയും 100 ഗ്രാം പൊട്ടാഷും കൊടുത്ത് മണ്ണ് കൂട്ടി കൊടുക്കണം. അടുത്ത പ്രധാനപ്പെട്ട പണി എന്താണെന്നറിയോ? നട്ട് 27 ദിവസം കഴിയുമ്പം തല നുള്ളി കൊടുക്കണം. അതായത് അറ്റം മണ്ട ഭാഗം മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ എന്താ പറ്റുക? കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവും. എത്രത്തോളം കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവുന്നോ അത്രത്തോളം പൂക്കളുടെ എണ്ണവും കൂടും. അതാണ് അതിൻ്റെ ലോജിക്ക്. അപ്പോൾ മാക്സിമം ബ്രാഞ്ചസ് ഉണ്ടാവാൻ വേണ്ടി നമ്മൾ തല ജസ്റ്റ് നുള്ളി കൊടുക്കുക. ആ മുറിപ്പാടിൽ നമുക്ക് സൂഡോമോണാസ് പുരട്ടി കൊടുക്കാം. 75 മില്ലി വെള്ളത്തിൽ 25 ഗ്രാം, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 5 ടീസ്പൂൺ സൂഡോമോണാസ് മിക്സ് ചെയ്തതിന് ശേഷം ആ മുറിപ്പാടിലൊന്ന് പുരട്ടി കൊടുത്താൽ ഈ മഴക്കാലം ആയതുകൊണ്ട് ചീയൽ രോഗം വരാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. പ്രൂണിങ് നടത്തുന്ന സമയത്ത് കഴിയുന്നത് നമുക്ക് വളപ്രയോഗം ചെയ്യാം. അതിനേറ്റവും നല്ലത് നമ്മളുടെ 1 കിലോഗ്രാം കടലപ്പിണ്ണാക്കും 1 കിലോഗ്രാം വേപ്പ് പിണ്ണാക്കും 1 കിലോ പച്ചച്ചാണകവും 10 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നന്നായി പുളിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇലകളുടെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് 19 19 19 എന്നുള്ള രാസവള മിശ്രിതം 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ പൂക്കളുടെ എണ്ണം കൂടാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ പക്ഷേ ഇപ്പം തന്നെ നമ്മൾ നട്ടാൽ മാത്രമേ നമുക്ക് പൂക്കൾ ഓണത്തിന് മുന്നേ പറിക്കാൻ പറ്റുമെന്ന് പറയാൻ കാരണം, പറിച്ച് നട്ടിട്ട് ഏകദേശം 60 മുതൽ 65 ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഹാർവെസ്റ്റ് തുടങ്ങുക. അപ്പോൾ സെപ്റ്റംബർ 14-ന് നമുക്ക് ഓണമാണ്. അപ്പോൾ സെപ്റ്റംബർ 10 തൊട്ട് നമുക്ക് പൂക്കൾ വേണം. അങ്ങനെ ഒരു കാൽക്കുലേഷനോട് കൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് നമുക്ക് വേണ്ട പൂവും വേണമെങ്കിൽ വിപണിയിലേക്കുള്ള ഓണപ്പൂക്കളും നമുക്ക് തന്നെ കൊടുക്കാൻ പറ്റും. എന്തിനാണ് നമ്മളെ കർഷകർക്ക് കിട്ടേണ്ടതല്ലേ ഇതൊക്കെ തോവാളത്തെ ആൾക്കാർ കൊണ്ടുപോകുന്നത്. അവർ നമ്മളെ വിഷുവിനും ഓണത്തിനും കണക്കാക്കിയിട്ടൊക്കെ തന്നെ അവർ പൂക്കളെത്തിക്കുന്നില്ലേ. അപ്പോൾ നമ്മളെ വിപണി നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളുടെ കാലാവസ്ഥയെ മാക്സിമം ഉപയോഗപ്പെടുത്തി തന്നെ ചെയ്യണം. നല്ല തുറസായ സ്ഥലം കണ്ടെത്തുക. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിൽ നട്ടാലും മതി, നന്നായിട്ടുണ്ടാവും. അപ്പം ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗപ്പെടുത്തും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇങ്ങനെയുള്ള കമൻറ്റുകൾ തന്നെയാണ് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ നോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.